ആ, ഓടി മുതലാക്കിയെന്നുള്ളൂ.
ഇതിനെ ഓടി മുതലാക്കുക. നമ്മളൊരു എന്തിനാ കാണുന്ന ഒരു വർഷം ഓടുമ്പോൾ നമുക്ക് എണ്ണയുടെ പൈസ, അല്ല 2 വർഷം ഓടുമ്പം ഇത് പോകും. പിന്നെ ബാറ്ററിയുടെ കണക്ക് കൂട്ടുമ്പോൾ എന്തായാലും 5 വർഷത്തേക്ക് അവർ വാറണ്ടി ഉണ്ട്.
ആ, 5 വർഷം കഴിയുമ്പോൾ ബാറ്ററിക്ക് എത്ര രൂപ എന്ന് വല്ല പ്രതീക്ഷയുണ്ടോ?
അത് പറഞ്ഞ് അത് എത്ര നമ്മൾ നോക്കിയ പോലും ഇല്ല.
വേണ്ട, ഓടി മുതലാവുക.
കാരണം നമ്മൾ ഓടി മുതലാവുന്നില്ലേ. ഞാൻ
1,60,000 കൊടുത്തിട്ടാണ് ചേട്ടൻ ഇത് ഓൺ റോഡിൽ അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. ഇതുവരെ ഇപ്പം 2878 കിലോമീറ്റർ ഓടാൻ എത്ര രൂപ ചിലവായി കാണും? നമ്മുടെ ഈ കറണ്ട് ചാർജ് അല്ല, വേറെ ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
ഒന്നുമില്ല, വേറെ ഒന്നുമില്ല,
വീട്ടിലെ കറണ്ട് ചാർജ് എന്തെങ്കിലും കൂടിയിട്ടുണ്ടോ?
കൂടിയിട്ടില്ല. ഞാൻ ഈ മാസം ഇപ്പൊ ഈ 2 മാസത്തെ കറണ്ട് ചാർജ് വന്നതിന് കൂടിയിട്ടില്ല, കൂടിയിട്ടില്ല.
കൂടിയിട്ടില്ല.
അത് വീട്ടിൽ തന്നെ കറണ്ട് ചാർജ് ചെയ്യുന്നത്.
ഇത് ഉപയോഗിക്കും. ചേട്ടാ, ഇപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ഉപയോഗിക്കുന്നുണ്ട്?
ഞാൻ ഇപ്പം മൂന്ന് മാസം, രണ്ട് മാസം ആയതേ ഉള്ളൂ അതല്ലേ എടുത്തിട്ട്.
2 മാസമേ ആയിട്ടുള്ളൂ ഈ വണ്ടി എടുത്തിട്ട്. ഇത് ഏതാ ബ്രാൻഡ്? ഏതാ?
ഈ Komaki Komaki TN 90 95.
Komaki. Komaki. Okay. ആ, TN95 എന്ന ആ ഒരു മോഡലിൻ്റെ പേരല്ലേ?
അതെ അതെ, TN 95.
ഓക്കെ. ചേട്ടൻ അപ്പോൾ നേരത്തെ എന്തെങ്കിലും സ്കൂട്ടറോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
നേരത്തെ നമ്മുടെ ഇവരുടെ യമഹയുടെ സ്കൂട്ടർ ഉണ്ടായിരുന്നു, ബുള്ളറ്റ് ഉണ്ട്.
ആ, സ്കൂട്ടർ ഉണ്ടായിരുന്നു. ഓ ശരി. ആ ഹാ ഹാ
അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഇലക്ട്രിക് വണ്ടി വേണമെന്ന് പറഞ്ഞ് പല വണ്ടികളും ഇങ്ങനെ തിരക്കി നടന്നിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല.
ആ ഹാ.
ഈ കൊമാക്കി എന്ന് പറഞ്ഞ വണ്ടി കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കതിനൊരു മോഡലായിട്ട് തോന്നി.
ഓ ശരി. ആ ഹാ
അങ്ങനെ ഇതിനെ തിരക്കി പിടിച്ച് പോയി കഴിഞ്ഞ് നമ്മളുടെ അടുത്ത് ബുക്ക് ചെയ്യാനായിട്ട് കൊല്ലത്തൊരിടത്ത് ഏർപ്പാടാക്കി.
ആ ആ ഹാ.
പുള്ളി 3 മാസം അഡ്വാൻസ് പൈസ മേടിച്ചിട്ട് 3 മാസമായിട്ട് കറക്കി തന്നില്ല.
ഓ ശരി. ആ ഹാ.
വണ്ടി തരാം, ഇന്ന് തരാം, നാളെ തരാം, പുള്ളിക്ക് തരാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട്
ഓ ശരി. അന്ന് വണ്ടിക്ക് അത്ര ഡിമാൻഡായിരുന്നു വണ്ടിക്ക്?
ഈ ഡിമാൻഡാണോന്ന് പുള്ളിയുടെ കയ്യിൽ നിന്ന് ഇതങ്ങ് പോയതാണെന്നാണ് പിന്നെ ഞാൻ അറിഞ്ഞപ്പോൾ അറിഞ്ഞത്.
അത് ഫുൾ. ഓ, ഡീലർഷിപ്പ് പുള്ളിയുടെ നിന്ന് പോയി.
പുള്ളിയുടെ അന്ന് പോയി.
ഓ ശരി. ആ,
ഞാൻ പിന്നെ നേരിട്ട് ഡൽഹിക്ക് യൂട്യൂബ് നമ്മുടെ ഓൺലൈൻ വഴി അവരെ വിളിച്ചു, സൈറ്റിൽ കയറി വിളിച്ചു.
അവരുടെ സൈറ്റിൽ കയറിയിട്ടല്ലേ?
അപ്പോൾ അവിടുന്ന് പറഞ്ഞൊരു കാര്യം വെച്ചാൽ വണ്ടിക്ക് ഒരു 750 രൂപ അടയ്ക്കാൻ പറഞ്ഞു.
ആ ഹാ ഹാ ആ. ഓ ശരി. ആ ഹാ.
അടച്ചിട്ട് അവർ പറഞ്ഞു ബുക്ക് ചെയ്യാൻ പറഞ്ഞു. ബുക്ക് ചെയ്ത് പിറ്റേന്ന് തന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾക്ക് വണ്ടി ഏതെങ്കിലും ഡീലറുടെ കയ്യിൽ നിന്ന് കിട്ടൂ.
ഉം, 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 ഉം. ഓ ശരി.
അപ്പം ഡീലറുടെ എന്നാ പേര് പറയാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഇതൊന്നും ഇവിടെ എങ്ങും ഇല്ല, ഏറ്റവും അടുത്തുള്ളത് വർക്കലേ ഉള്ളൂ, ആ വേറെ ഡീലർഷിപ്പ് വേറെ എങ്ങും ഇല്ല.
ഇല്ല. ഓ ശരി. വർക്കലേ ഉള്ളായിരുന്നു. ഓ ശരി. ഓ ശരി. ആ ഹാ
അങ്ങനെ പുള്ളിയെ വിളിച്ചു, അവരുമായിട്ട് സംസാരിച്ചു, നേരിട്ട് സംസാരിച്ചു. അതും പറഞ്ഞ് വണ്ടി തരാമെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ.
അവിടെ ചെന്ന് ചെന്നതിൻ്റെ അന്ന് തന്നെ മൂന്നിൻ്റെ അന്ന് വണ്ടി തന്നു.
ഓ ശരി.
സ്റ്റോക്ക് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
സ്റ്റോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആദ്യം തന്നെ അറിയണ്ടേ, ഇപ്പം എന്തുകൊണ്ട് ചേട്ടൻ ഈ ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കാനുള്ള കാര്യം എന്ത്?
അത് നമ്മുടെ ഈ പെട്രോളിൻ്റെ വില കൂടുതൽ കൊണ്ട് നമ്മൾ അങ്ങനെ പോയതാ.
അങ്ങനെ എടുത്താ പെട്രോൾ.
അതെ അതെ,
അപ്പോൾ ചേട്ടൻ ഇപ്പോൾ ആവറേജ് ഒരു ദിവസം എത്ര ദൂരം സഞ്ചരിക്കാറുണ്ട് വണ്ടികളിൽ?
ഞാനൊരു 100 കിലോമീറ്റർ പുറത്ത് ഒരു ദിവസം ഓടും.
അതായത് നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് തന്നെ
ചുറ്റുവട്ടം കൃഷിയിടത്തും മറ്റേ നമ്മുടെ കൃഷി, നമ്മുടെ വ്യവസായ കച്ചവടത്തിനായിട്ടായാലും നമ്മളെങ്ങനെ ആയാലും ഒരു പോയിട്ട് ഒരു 100 മണിക്കൂർ ഓടും.
ചന്തയിലൊക്കെ പോയി ഒരു ദിവസം എങ്ങനെ ഒരു 100 കിലോമീറ്റർ ഓടും. അപ്പോൾ നമുക്ക് പഴയ സ്കൂട്ടർ അല്ലെ ബൈക്ക് ആയിരുന്ന സമയത്ത് അപ്പോൾ എത്ര രൂപയുടെ പെട്രോൾ? ഒരു 100-300 രൂപയുടെ
ഈ 200 രൂപയുടെ പെട്രോള്, 100-150 രൂപയുടെ പെട്രോൾ എന്തായാലും ആവും, അത് 100% ആവും.
എന്തായാലും ആവുന്നുണ്ട്. ആവുന്നുണ്ട്. അപ്പോൾ ഈ ഇലക്ട്രിക് സ്കൂട്ടർ എടുത്തതിന് ശേഷം അപ്പോൾ ഇപ്പോൾ എത്ര രൂപ ചിലവ് വരുന്നുണ്ട്?
ഇതിപ്പം ഒരു 15 രൂപ മാക്സിമം പോയാൽ 10 രൂപ 15 രൂപയ്ക്കകത്തുള്ള കറണ്ടേ ആവത്തുള്ളൂ.
ആ, അതായത് 10 രൂപയ്ക്ക് അടിച്ചു കഴിഞ്ഞാൽ 100 കിലോമീറ്റർ ഓടുമോ?
ഓടും ഓടും.
ഓടും. ഇത് കമ്പനി എത്ര ഇതിന് എത്ര റേഞ്ചാണ് പറയുന്നത്?
ഇവർ 120 പറയുന്നത്. 120 ഒന്നും കിട്ടത്തില്ല, 100-നകത്തേ കിട്ടത്തുള്ളൂ.
100, അതൊരു 90 കിട്ടുന്നുണ്ടോ?
90 കിട്ടും. ഞാൻ 90 കിട്ടി, ഞാൻ ഓടിയത് 90 ഓടിയായിരുന്നു.
90 കിട്ടുന്നുണ്ട്. ഓക്കെ. ഇതപ്പോൾ എത്ര നേരമാണ് ഇത് ഫുൾ ചാർജ് ആവാൻ?
3 മണിക്കൂർ, 3 മണിക്കൂർ
3 മണിക്കൂർ. അത് പവർ ചാർജ് ആണോ അതോ സാധാരണ നമ്മുടെ?
പവർ ചാർജ്. നമ്മൾ പവർ ഇതുണ്ട്.
ആ ഓ ശരി. ഇതിൻ്റെ ബാറ്ററിയുടെ കപ്പാസിറ്റി അങ്ങനെ എന്തെങ്കിലും ചേട്ടൻ അറിയോ എത്ര എന്നുള്ള കാര്യം?
അത് അറിഞ്ഞു. ഒരു 5 വർഷത്തെ 5 വർഷമാണ് വാറണ്ടി പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ അറിയത്തില്ല. 5 വർഷം വാറണ്ടി ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ 5 വർഷം അല്ലെങ്കിൽ
500 ഇതാണ് ഇതിൻ്റെ CC ആണ് വണ്ടി.
500 cc ആ ഒരു കപ്പാസിറ്റി പറയുന്നത്.
500 CC. അതെ അതെ.
ഓ ശരി. 5 വർഷം വാറണ്ടി പറയുന്നുണ്ട്. അല്ലെങ്കിൽ എത്ര കിലോമീറ്റർ പറയുന്നുണ്ട്?
അത് പറഞ്ഞില്ല, അതങ്ങനെ പറഞ്ഞില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
5 അതാ പറയുന്നത് പറയുന്നുണ്ട്.
ബാറ്ററിക്ക് 5 വർഷം പറയുന്നുണ്ട്. അപ്പം 5 വർഷത്തിനുള്ളിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അവർ മാറ്റി തരുമോ?
മാറ്റി തരും. അവർ മാറ്റി കൊടുത്ത ഞാൻ എനിക്ക് വേറെ നേരത്തെ ഇതിൻ്റെ ചെറിയ വണ്ടി ഓടിയ ആൾക്കുള്ള അയാൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ ബാറ്ററി പോയി.
അപ്പം ഓ, ഈ കൊമാക്കിയുടെ തന്നെ.
കൊമാക്കിയുടെ തന്നെ ഇതിൻ്റെ ചെറിയ വണ്ടി.
ഓ ശരി. ആ ഹാ
അപ്പോൾ ആ പുള്ളിയുടെ വണ്ടി കണ്ടിട്ടാണ് ഞാൻ, ആ പുള്ളിയാണ് എന്നോട് ഞാൻ ഈ വണ്ടി നല്ലതാണ് എടുക്കാൻ പറഞ്ഞത്. ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇന്നോലൊക്കെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
ആ ഹാ
പുള്ളിയുടെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ബാറ്ററി പോയി. അവർ ഒരു വർഷം കഴിഞ്ഞ് പോയപ്പോൾ അവർ 7 വർഷത്തെങ്ങാണ്ട് ഇതുള്ളൊരു ബാറ്ററി പകരം കൊടുത്തു.
കൊടുത്തു. അതിന് പൈസ ഒന്നും ആയില്ല.
ആ ഒരു പൈസയും മേടിച്ചില്ല, കൊടുത്തില്ല.
പൈസയൊന്നും ആയില്ല. ഇതിപ്പം ചേട്ടൻ ഇപ്പം എന്തെങ്കിലും എത്ര കിലോമീറ്ററായി മൊത്തം ഇപ്പോഴേ?
ഇതിപ്പോൾ നമ്മുടെ 2878.
ഒന്നോണായി കാണിക്കോ? 878 കിലോമീറ്ററായി മൊത്തത്തിൽ.
ഓ അത്രേ.
അപ്പോൾ ഇതിനോടൊക്കെ എത്ര ആയാലും സർവീസ് എത്ര തവണ ചെയ്തിട്ടുണ്ട് ഇതിന്?
ഇല്ല, സർവീസ് ആയില്ല, സർവീസ് ഒന്നുമില്ല, ഇല്ല, അതൊന്നും പറഞ്ഞില്ല.
സർവീസ് ആ ഇല്ല, 1000 കിലോമീറ്റർ അങ്ങനെ സർവീസ് ഒന്നും വന്നിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല.
അങ്ങനെ ഇതിന് സർവീസ് പരിപാടിയൊന്നുമില്ല, ഒന്നുമില്ല.
അല്ല, ചില സ്കൂട്ടറുകൾ ഇലക്ട്രിക് സ്കൂട്ടർ ആയാലും ചിലർ പറയുന്നുണ്ട് 5000 കിലോമീറ്റർ ആകുമ്പോൾ സർവീസ് ചെയ്യണം അങ്ങനെ.
5000 എന്ന് പറയാൻ 3000 കഴിഞ്ഞിട്ട് നോക്കാമെന്നാണ് പറഞ്ഞത്.
ആ
ഞാനതൊരു ദിവസം വിളിച്ചോൻ പറഞ്ഞു വേറെ ഇതൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇത് ആവശ്യമില്ലെന്ന് പറഞ്ഞു.
സർവീസിൻ്റെ ആവശ്യമില്ല. അല്ല, അപ്പോൾ അവർ പീരിയോഡിക് മെയിൻ്റനൻസ് ചെക്കപ്പിനൊന്നും കൊണ്ട് അങ്ങനെ
ഒന്നുമില്ല, അതിനുള്ള കാര്യമൊന്നും ഇതിനകത്തില്ല, ഒന്നുമില്ല ഇതിനകത്ത്.
ഇല്ല. ഓ ശരി. ആ
മറ്റേതാകുമ്പോൾ നമ്മൾ ഇലക്ട്രിക് നമ്മുടെ സാധാ സ്കൂട്ടറാകുമ്പം ഓയിൽ മാറക്കം, മറ്റേ സർവീസ്, മറ്റേ പണി, ഇതെല്ലാം ചെയ്യണം.
ആ 1000 കൂടുമ്പോൾ 5000 കൂടുമ്പോൾ എല്ലാം ചെയ്യണം. ഓ ഓ ശരി.
ഇതിനകത്തൊന്നുമില്ല.
ആ ഹാ അപ്പം
പക്ഷെ നല്ല പവറാണ്. അത് ഞാൻ പറഞ്ഞെങ്കിലേ പറ്റത്തുള്ളൂ.
ആണല്ലേ. ആ ഹാ
ഞാനൊരു മൂന്ന് ഇതിനകത്ത് ലോഡ്
എത്ര വെയിറ്റ് വരെ ചേട്ടൻ ഇത് വെച്ച് ഓടിച്ചിട്ടുണ്ട്?
ഞാൻ ഇതിനകത്ത് 3 ചാക്ക്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ചാക്ക് ഇതിനകത്ത് പ്രത്യേകമായിരിക്കും.
ഓ ശരി. ആ, സിമെൻറ്റ് ചാക്കായാലും വലിയ കാലി
സിമെൻറ്റേക്കാൾ കാലിത്തീറ്റ ചാക്ക് 2 ചാക്ക് ഫ്രണ്ടിലിരിക്കും, ഒരു ചാക്ക് ബാക്കിൽ വെക്കാം.
ഇരിക്കും. ഓ ശരി. ആ നല്ല സ്റ്റോറേജ് അല്ല, നല്ല ഭാരം വഹിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടല്ലേ?
നല്ല നല്ല അതുണ്ട്.
ഓ ശരി.
നല്ല വണ്ടിക്ക് നല്ല നീളം കൂടുതലുണ്ട്, വീതി കൂടുതലുണ്ട്, അതിനെക്കാട്ടിയുണ്ട്, ബുള്ളറ്റിനെക്കാട്ടിയുണ്ട്.
ഓ ശരി. നല്ലൊരു ബൈക്കിൻ്റെ അത്ര നീളമുണ്ടല്ലേ? നീളമുണ്ട്. അതായത് അപ്പോൾ ചേട്ടൻ ഇപ്പോൾ എത്ര വെയിറ്റുണ്ട്?
എനിക്കൊരു 80 കിലോമീറ്റർ, 80 ഉണ്ട്.
80 കിലോ ആണ്. അതുകൂടാതെ ഒരു 150 കിലോയുടെ ചേട്ടൻ ഇത് കേട്ടിട്ടുണ്ട്.
70 കിലോ കയറ്റി കയറ്റി സുഖമായിട്ട് നല്ല കയറ്റം കയറി വരും, നല്ല കയറ്റം കയറി വരും, ഒരു പ്രശ്നമില്ല.
എന്നിട്ട് സുഖമായിട്ട് തന്നെ വണ്ടി ഓടുന്നുണ്ട്, കയറ്റം കയറി വരുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ കൊമാക്കി എന്ന് പറഞ്ഞ ബ്രാൻഡ് എടുക്കാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വേറെ ഒത്തിരി
അല്ല, ഞാൻ നോക്കാം, അത് ചെയ്യാന്ന്. കാരണം ഞാനൊരു ഇലക്ട്രിക് സ്കൂട്ടർ കണ്ടപ്പോൾ സ്കൂട്ടറിൻ്റെ ഒരു ലുക്കുള്ള ഒരു വണ്ടിയായിട്ട് കണ്ടത് അന്ന് ഈ ബ്രാൻഡ് മാത്രമേ ഉള്ളൂ.
ഈ ഒരു ബ്രാൻഡിൻ്റെ ആണ്. അപ്പം അങ്ങനെയാണ് ഇതെടുത്തത്.
ഇനി അത് മറ്റേത് ഇറങ്ങിയെങ്കിലേ ഉള്ളൂ ബ്രാൻഡ്. അതായത് കാണാൻ ഒരു ലുക്കുള്ള ഒരു സ്കൂട്ടറായിട്ട് ഓടിച്ചു വരണമെങ്കിൽ ഇതിൻ്റെ ബാക്കിലൊരു ബോക്സ് ഒക്കെ ഉണ്ട്, അത് ഞാൻ ഇളക്കി മാറ്റി.
ഓ ശരി.
കാരണം അതെന്ന് വെച്ചാൽ അത് ഇളക്കി മാറ്റാനുണ്ടായ കാരണം ഇത് ബാക്കിൽ നമ്മളെ ആൾക്കാർക്ക് ആണ് കയറാൻ പറ്റത്തില്ല.
ഓ ശരി. ആ ഓ ശരി. ആ ഹാ ഓ ശരി.
കാൽ ഇത്രയും ഉയരത്തിൽ ഇത്രയുണ്ട് ബോക്സ് ഉണ്ട്, അത് കയറാൻ ഇതിൻ്റെ കൂടെ വരുന്ന എല്ലാം ഇതിനകത്തുള്ള.
ആ അത് ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ടോ എക്സ്ട്രാ വരുന്നതല്ലേ? ഓ ശരി.
ഇതിനൊരു പ്രത്യേകത ഉണ്ടില്ലയോ, ഓരോ പൈപ്പിൻ്റെ ഇത് കണ്ടോ, ഇത് മൊത്തത്തിലുള്ള അത് മൊത്തം സ്റ്റീല്, ഫുള്ള് സ്റ്റീല്.
ആ ഓ ശരി. സ്റ്റീല് ഫുള്ള് ഇത്. ഓ ശരി. ഇതിപ്പോൾ ഓൺ റോഡ് എടുത്തപ്പോൾ എത്രയായി ചേട്ടന്?
1,60,000.
1,60,000 കൊടുത്തിട്ടാണ് ചേട്ടൻ ഇത് ഓൺ റോഡിൽ അല്ലേ?
അതെ അതെ.
ഇതുവരെ ഇപ്പം 2878 കിലോമീറ്റർ ഓടാൻ എത്ര രൂപ ചിലവായി കാണും? നമ്മുടെ കറണ്ട് ചാർജ് അല്ല വേറെ ഒന്നും ആയിട്ടില്ല.
ഒന്നുമില്ല, വേറെ ഒന്നുമില്ല,
വീട്ടിലെ കറണ്ട് ചാർജ് എന്തെങ്കിലും കൂടിയിട്ടുണ്ടോ?
കൂടിയിട്ടില്ല. ഞാൻ ഈ മാസം ഇപ്പൊ ഈ 2 മാസത്തെ കറണ്ട് ചാർജ് വന്നതിന് കൂടിയിട്ടില്ല, കൂടിയിട്ടില്ല.
കൂടിയിട്ടില്ല.
അത് വീട്ടിൽ തന്നെ കറണ്ട് ചാർജ് ചെയ്യുന്നത്.
ഇത് ഉപയോഗിക്കണം വീട്ടിൽ തന്നെ ചാർജ് ചെയ്യുന്നത്.
അതെ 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 അതെ, ആ ചാർജ് ചെയ്യുന്നത്.
പവർ ചാർജ് ആണെങ്കിൽ വീട്ടിൽ തന്നെയാണ് ചാർജ് ചെയ്യുന്നത് അല്ലേ?
അതെ.
പിന്നെ ഈ ഇലക്ട്രിക് സ്കൂട്ടറിനെ പറ്റി കുറേ ആൾക്കാർ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മൾ ഇങ്ങനെ കത്തിപ്പോകുന്ന സംഭവമൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും പേടി ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഇതുകൊണ്ട് എനിക്ക് വണ്ടിക്കകത്ത് അങ്ങനെ പോകുന്നതുകൊണ്ട് ഇത് അങ്ങനെ ഒരു യാതൊരുവിധ പേടി എനിക്ക് ഈ വണ്ടിയെ സംബന്ധിച്ചില്ല.
അല്ല, ഇങ്ങനല്ല ചേട്ടൻ, അങ്ങനെ എന്തെങ്കിലും പേടി തോന്നിയിട്ടുണ്ടോ? ഇല്ല.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഓവർ ഹീറ്റിംഗ് എന്തെങ്കിലും ആയിരുന്നുണ്ട്? ഇത്രയും 100 കിലോമീറ്റർ ഒക്കെ ഒരുമിച്ച് ഓടിക്കുമ്പോൾ വണ്ടി?
ഞാൻ ഫോട്ടോ എടുത്തരാം. ഞാൻ വീഡിയോ ഇവിടുന്ന് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഈ ലോഡ് കയറ്റി വെച്ചേക്കുന്നതിൻ്റെ അതുപോലെ നല്ല കയറ്റത്താണ് കയറി വരുന്നത്.
ആ ഓ ശരി. എന്നിട്ട് വണ്ടി ചൂടാകുക എന്നുള്ള പ്രശ്നമൊന്നും ഒന്നുമില്ല.
ഒന്നുമില്ല, അങ്ങനൊന്നും സംഭവം ഒന്നുമില്ല യാതൊരു.
എനിക്ക് ആ വണ്ടിയുടെ ഇതിനകത്ത് സീറ്റിനടി ഇതിന് സ്റ്റോറേജ് ആണ് ഇത്
അത് അല്ല, നമുക്ക് സാധനം ഇതൊക്കെ വിൽക്കാനായിട്ട് അത് പ്രത്യേകിച്ച് ഒന്നുമില്ല.
സാധനം ഒന്നുമില്ല. ഓ ശരി. ഇത്രയും ഇത് ഉണ്ട്.
ഇത് നല്ല ഇതുണ്ട്, ഹെൽമെറ്റൊക്കെ വെക്കാവുന്നതാണ്.
ഹെൽമെറ്റ് ഒക്കെ വേണമെങ്കിൽ വെക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്.
ഇതിനകത്ത് നമ്മൾ മറ്റേ ഇത് എന്തുവാ ഇത് വെക്കാൻ എന്തുവാ നമ്മുടെ ചാർജർ.
ചാർജർ എവിടെ ചാർജിങ് യൂണിറ്റ് എവിടെ ചാർജ് ചെയ്യുന്നത്?
ആ ഇതാണ്ട് ഇവിടെ, ഇതാണ്ട് ഇവിടെ ഞാൻ ഇതിനകത്ത് കുത്തുന്നത് ഫ്രണ്ടില് ഇതാണ്ട് ഇതിനകത്ത്.
ഫ്രണ്ട് വശത്താണോ? എവിടെ? ഈ ഒരു ഭാഗത്തല്ലേ? ഓ ശരി, ഇവിടെ ചാർജ് ചെയ്യുന്നല്ലേ? ഓ ഇതിനകത്താ ചാർജ് ചെയ്യുന്നത്.
ആ
പിന്നെ അതുകൂടാതെ ഇവിടെയുണ്ട് സ്ഥലം, ഫ്രണ്ടിലും കുറച്ച് സ്ഥലം, മൊബൈലൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട് അല്ലേ?
ഇതൊക്കെ സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്. ആ മൊബൈൽ ചാർജറുണ്ട്, മൊബൈൽ റിവേഴ്സ് ഉണ്ട്.
ഓ ശരി. ആ റിവേഴ്സ് എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓ ശരി ശരി. ആ എപ്പോഴെങ്കിലും എന്തെങ്കിലും പോരായ്മ തോന്നിയിട്ടുണ്ടോ ചേട്ടൻ?
എനിക്കിതിനകത്ത് യാതൊരു പോരായ്മയും നോക്കില്ല. ഞാൻ 100% എനിക്കിതിനെ വിശ്വാസമാണ്.
ആ ആ ഇത് എപ്പോഴേലും ഏതെങ്കിലും സാഹചര്യത്തിൽ കൊടുക്കണമെന്നുള്ള പ്ലാനുണ്ടോ?
ഇല്ല ഇല്ല, ഇത് കൊടുക്കാൻ പ്ലാനേ ഇല്ല.
കൊടുക്കുന്നില്ല. കാരണം പല ആൾക്കാരും പറയുന്നുണ്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ റീസെയിൽ വാല്യൂ കുറവാന്ന്, അങ്ങനെയൊക്കെ ആൾക്കാർ പറഞ്ഞു.
അതിനെപ്പറ്റി ഒന്നും നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രശ്നമില്ല.
ആ ഓടി മുതലാക്കുന്നുള്ളൂ.
നമ്മളിതിനെ ഓടി മുതലാക്കുക. നമ്മളൊരു എന്തിനാ കാണുന്ന ഒരു വർഷം ഓടുമ്പോൾ നമുക്ക് എണ്ണയുടെ പൈസ, അല്ല 2 വർഷം ഓടുമ്പം ഇത് പോകും. പിന്നെ ബാറ്ററിയുടെ കണക്ക് കൂട്ടുമ്പോൾ എന്തായാലും 5 വർഷത്തേക്ക് അവർ വാറണ്ടി ഉണ്ട്.
ആ 5 വർഷം കഴിയുമ്പോൾ ബാറ്ററിക്ക് എത്ര രൂപ എന്ന് വല്ല പ്രതീക്ഷയുണ്ടോ?
അത് പറഞ്ഞ് അത് എത്ര നമ്മൾ നോക്കിയ പോലും ഇല്ല.
വേണ്ട, ഓടി മുതലാവുക.
കാരണം നമ്മൾ ഓടി മുതലാവുന്നുണ്ട്. ഞാനൊരാഴ്ച എനിക്കുള്ള വണ്ടിക്ക് 500 രൂപയുടെ ഒരു സ്കൂട്ടറിനകത്ത് 500 രൂപ ഡീസൽ ഒരാഴ്ച അടിക്കും.
ഏറ്റവും കുറഞ്ഞത് 500 രൂപ പെട്രോൾ അടിക്കും.
ഏറ്റവും കുറഞ്ഞ ഒരു 500 രൂപയുടെ പെട്രോളാണ് ഒരാഴ്ച എനിക്കുള്ള ഒരു സ്കൂട്ടറിനകത്ത് അടിക്കുന്നത്.
ആ
അപ്പോൾ അത്രയും കാര്യമാണ് ഉള്ളത്.
ഓ ശരി. ഇതിന് മാക്സിമം എത്രയും സ്പീഡ് വരെ പോയിട്ടുണ്ട് ചേട്ടൻ?
ഇത് ഞാൻ 68 72 വരെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
72 വരെ.
കൺട്രോളിങ്ങിന് പ്രശ്നമൊന്നുമില്ല?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, സ്റ്റേബിളാണ്.
അതിന് പിന്നെ വേറെ കാര്യമുണ്ട്.
ആ
നമ്മളിപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു കുറച്ച് ദൂരം പോയി കഴിഞ്ഞിട്ടേ ആക്സിലേറ്റർ കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഇവിടെ ഒരു വേറെ ബട്ടണുണ്ട്.
ആ
അതുകൊണ്ട് ഈ നമ്മൾ ഓടിച്ചു കഴിഞ്ഞിട്ടേ ഇപ്പോൾ ഒരു 60-ലോ 70-ലോ പോകുന്ന വെച്ചാൽ ഈ ബട്ടൺ ഒന്ന് ഞെക്കി വിടുക, പിന്നെ അതേ സ്പീഡിൽ അങ്ങ് പോയിക്കോളും.
ആ ഓ ശരി. അതേ സ്പീഡിൽ നമ്മുടെ കാറിലൊക്കെ ഉള്ള ക്രൂയിസ് കൺട്രോൾ പോലെ.
അതെ അതെ അല്ല, അതുപോലെ അങ്ങ് പോകും.
ഓ ശരി. ആ ആ
നമ്മളെ കയറ്റം കയറിയാലും എടുത്താലും അതേ സ്പീഡിൽ അങ്ങ് പോയിക്കോളും, മെയിൻറ്റെയിൻ പോയിക്കോളും.
ആ അതേ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തോളൂ. അപ്പം അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് തന്നെ ഉണ്ട്.
എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ പിന്നെ ബ്രേക്ക് ഒന്ന് പിടിക്കുമ്പോൾ മാത്രമേ അത് തിരിച്ചു വരത്തുള്ളൂ.
ആ വരുന്നുള്ളൂ. സൗണ്ടോ കാര്യങ്ങളോ വേറെ ഇലക്ട്രിക് സ്കൂട്ടർ സൗണ്ടിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല, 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 ഒന്നുമില്ല.
അപ്പോൾ ചേട്ടൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വെച്ച്.
100%, 100%,
ഇതുപോലുള്ള വണ്ടികൾ ചേട്ടൻ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ബാക്കിയുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യുമോ?
100%. ഞാൻ ഒരുപാട് പേർക്ക്, ഞാൻ ഇപ്പോൾ നമ്മളിവിടെ തന്നെ ഒരു, പക്ഷേ ഇതിനകത്തൊരു പ്രശ്നമേ ഉള്ളൂ.
ആ
ഞങ്ങൾക്ക് കൊട്ടാരക്കരയാണ് ഇപ്പോൾ എൻ്റെ സ്ഥലം.
ആ
ഇവിടുന്ന് നമ്മളിത് സർവീസ് അടുത്ത സെൻറ്റർ എന്ന് പറയുന്നത് ഇവിടെ വർക്കല മാത്രമേ ഉള്ളൂ.
വർക്കല പോകണം. അപ്പോൾ സർവീസ് എപ്പോഴും ആ ബുദ്ധിമുട്ട്.
അതാണ് സർവീസാണ്. അത് നമുക്ക് സർവീസ് മാത്രമാണ് ഒരു ബുദ്ധിമുട്ട്.
സർവീസ് ഇതിന് വേണ്ടതല്ലേ ചേട്ടൻ? എത്ര ആ സർവീസ്
അല്ല, എനിക്ക് ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞത് സർവീസിന് മറ്റൊരാൾക്ക് പോകണമെങ്കിൽ സർവീസിന് വന്നാൽ ഈ വർക്കല വരെ പോകണം, അത് മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ പോകേണ്ടി വരും. അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. വേറെ എന്തെങ്കിലും മറ്റേ ഭാഗങ്ങൾ എന്തെങ്കിലും കേടാവാൻ ചാൻസ് അങ്ങനത്തെ ഇതുവരെ
ഇതിനകത്തൊന്നും ഇല്ല. കേടാവാൻ വേണ്ടി ഇതിനകത്തൊന്നും ഇല്ല.
ഒന്നുമില്ല. പിന്നെ കുറെ കാലം കഴിയുമ്പോൾ ബ്രേക്ക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പോയാലേ
അതൊക്കെ വരുമായിരിക്കും. അതൊക്കെ സ്വാഭാവികമായിട്ട് നമ്മളിപ്പോ എടുത്തല്ലേ ഉള്ളൂ. പിന്നെ ഇതിനൊരു ടയർ, ഇതിന്റെ ടയർ എടുത്തു പറയേണ്ട ഒരു സാധനം.
അതെന്ത് പ്രത്യേകത ടയറിന്റെ?
ഇത്രയുള്ള ഒരു ടയർ ഒരു വണ്ടിക്ക് ഇവിടെ ഒരു ടയറിന്റെ വലിപ്പം വലിപ്പമുള്ള ഇല്ല.
ഒരു സ്കൂട്ടറിന് ഇത്രയും വലിപ്പമുള്ള ടയറല്ലേ?
ആ ലോഡ് കയറ്റാനുള്ള സൗകര്യത്തിന് മൊത്തം അവർ ചെയ്ത് വെച്ചു.
വണ്ടി മൊത്തത്തിൽ എത്ര വെയിറ്റ് ഉണ്ടെന്ന് വല്ലതും അറിയോ?
അത് ഞാൻ
നോക്കിയിട്ടില്ലല്ലേ? ഓ ശരി. അപ്പോൾ എന്തായാലും 100-200 കിലോ സിമ്പിളായിട്ട് വലിക്കുന്നു.
200 കിലോ മേളിൽ ഇത് വലിക്കും.
വലിക്കും അല്ലേ? ഓ ശരി. അപ്പോൾ എന്തായാലും ഒരു ദിവസം, അതായത് 10 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ 100 കിലോമീറ്റർ സിമ്പിളായിട്ട് പോകും.
സിമ്പിളായിട്ട് പോകും.
സിമ്പിളായിട്ട് പോകും. അപ്പോൾ എന്തായാലും 10 രൂപയുടെ കറണ്ട് മതി.
10 രൂപയുടെ കറണ്ട് മതി.
പ്രത്യേകിച്ച് വീട്ടിൽ കറണ്ട് ചാർജ് കൂടുന്നുമില്ല.
കൂടുന്നില്ല.
നമ്മുടെ ആവശ്യത്തിന് മുതലാണിത്.
അതെ അതെ.
ഓക്കെ.